ഹായ് പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് Sabu Madhavan. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വീഡിയോ kollam ജില്ലയിലെ ചിതറ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിഭീമാകാരമായ ഒരു പക്ഷിശില്പത്തെക്കുറിച്ചിട്ടും സമുദ്രനിരപ്പിൽ നിന്നും 12,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജഡായു പാറയെക്കുറിച്ചിട്ടുമാണ്. മറ്റു വിവരണങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണുകയാണ് എങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പത്തെ കാണാനും അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് നിങ്ങൾക്ക് നേടാനും ആകും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. വീഡിയോ കാണും എന്നുള്ള വിശ്വാസത്തിൽ വീഡിയോ തുടരട്ടെ.
രണ്ട് വഴികളിലൂടെ നമുക്ക് ജഡായു പാറയുടെ മുകളിലെത്താനാകും. ഒന്ന് 885-ൽ പരം പടികൾ ചവിട്ടിയും, രണ്ട് റോപ്പ് കാറിൽ സഞ്ചരിച്ചും. റോപ്പ് കാറിൽ സഞ്ചരിച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നത് ഒരു പുത്തനുണർവ് നൽകും. ഹെലിപാഡ് വളരെ ഉയരത്തിൽ നിന്ന് കാണുന്നതും ചുറ്റുവട്ടമുള്ള മലനിരകളും മേഘപടലങ്ങളും കടൽക്കാറ്റുമൊക്കെ നമ്മെ മറ്റൊരു ലോകത്തിലെത്തിക്കുന്ന അനുഭൂതിയാണ് ജഡായുപ്പാറ നമുക്ക് നൽകുന്നത്. റോപ്പ് കാറിൽ സഞ്ചരിച്ച് നാം എത്തുമ്പോൾ നാം കാണുന്നത് ഒരു ചിറകില്ലാതെ മലർന്നു കിടക്കുന്ന ജഡായുവിനെയാണ്. പാറ മുകളിലെത്തിയാൽ പിന്നെ ജഡായുവിനെ ചുറ്റി നടന്ന് കാണാനാകും. ഇത് പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 12,000 അടി ഉയരത്തിലാണ് ഈ പാറയും പക്ഷിശില്പവും സ്ഥിതി ചെയ്യുന്നത്. ജഡായു പാറയുടെ അകവശം ഒരു ഓഡിയോ വിഷ്വൽ മ്യൂസിയമായിട്ടാണ് പണി കഴിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നിരവധി നിലകളുള്ള ഒരു മ്യൂസിയം ആണിത്. നമുക്ക് ഭാവിയിൽ ജഡായു ജീവിച്ചിരുന്ന ത്രേതായുഗത്തിൻ്റെ ഒരു പുനരാവിഷ്കരണമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ജഡായു ശില്പത്തിൻ്റെ പുറം പോലെ തന്നെ നമ്മെ വിസ്മയിപ്പിക്കുന്ന ഒരു പുനരാവിഷ്കാരം തന്നെയായിരിക്കും ഇവിടെ ഒരുങ്ങുന്നത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം നമ്മുടെ കൊച്ചു കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതും kollam ജില്ലയിലെ ചടയമംഗലം പഞ്ചായത്തിലാണ്. Jadayu eirth center എന്നാണ് ഈ പാർക്ക് അറിയപ്പെടുന്നത്. പാറമുകളിൽ പണ്ട് മുതലേയുള്ള ഒരു ശ്രീരാമക്ഷേത്രം വളരെ മനോഹരമായി പുതുക്കി പണിതിട്ടുണ്ട്. ഇവിടെ ദിവസേന വാനര ഊട്ട് എന്ന ഒരു ചടങ്ങ് നടക്കുന്നു. ധാരാളം വാനരന്മാർ ഈ സമയത്ത് ഇവിടെ എത്താറുണ്ട്.
സമുദ്രനിരപ്പിൽ നിന്നും 12,000 അടി ഉയരത്തിലാണ് ഈ ശ്രീരാമക്ഷേത്രവും ജഡായു പാറയും ജഡായു ശില്പവും സ്ഥിതി ചെയ്യുന്നത്. ജഡായു ശില്പത്തിനാകട്ടെ 200 അടി നീളവും 150 അടി വീതിയും 75 അടി ഉയരവുമുണ്ട്. 65 ഏക്കറിലാണ് Jadayu eirth center സ്ഥിതി ചെയ്യുന്നത്. രാമായണ കഥകളാണിവിടെ വിവരിച്ചിട്ടുള്ളത്. രാമായണത്തിൽ രാമൻ്റെ സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയപ്പോൾ ജഡായു എന്ന പക്ഷിരാജൻ രാവണനെ തടയുകയും ഘോരയുദ്ധത്തിൽ രാവണൻ ജഡായുവിൻ്റെ ഒരു ചിറകരിയുകയും ചിറകറ്റ ജഡായു ഈ പാറമുകളിൽ കിടക്കുകയും ശ്രീരാമനെത്തി ശ്രീരാമനോട് കാര്യങ്ങൾ വിവരിച്ചതിന് ശേഷം മുക്തി നേടി എന്നുമാണ് വിശ്വാസം. സിനിമാ സംവിധായകൻ ശ്രീ രാജീവ് അഞ്ചലിൻ്റെ നേതൃത്വത്തിലാണ് ഈ പക്ഷിശില്പവും മറ്റും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. kollam ജില്ലയിലെ ചടയമംഗലം പഞ്ചായത്തിൽ MC റോഡിൽ നിന്നും 800 മീറ്റർ ഉള്ളിലാണ് ജഡായു പാറ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 12,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ ദൂരെ നിന്ന് തന്നെ നമുക്ക് ജഡായു പാറയും ജഡായു ശില്പത്തെയും കാണാനാകും. 65 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാർക്കിൽ ശില്പം കാണാനായി വിവിധ രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നുമൊക്കെ ജനങ്ങളെത്താറുണ്ട്. ഇവിടേക്കെത്താൻ റോപ്പ് കാറിൽ സഞ്ചരിക്കുന്ന ചാർജ് ഉൾപ്പെടെ ഒരാൾക്ക് 555 രൂപയാണ് ചിലവാകുന്നത്. ലോകത്തിലെ തന്നെ ഒന്നാം സ്ഥാനം വഹിക്കുന്ന ഏറ്റവും വലിയ പക്ഷിപ്രതിമയെ കാണാൻ നാം പോയില്ല എങ്കിൽ 555 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചിലവാകുന്നത്. ഇരുവശങ്ങളിലുമായിട്ടുള്ള റോപ്പ് കാറിൽ സഞ്ചരിക്കുന്ന ചാർജ് ഉൾപ്പെടെയാണ് 555 രൂപ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പത്തെ കേരളത്തിന് നൽകിയ രാജീവ് അഞ്ചലിന് ഒരു നമസ്കാരം. നാം നമ്മുടെ കുട്ടികളെയും മുതിർന്നവരെയും എല്ലാം തന്നെ ഈ ചരിത്ര സ്മാരകത്തെ കാണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. തികച്ചും കുട്ടികൾക്ക് അതൊരു കൗതുകവും പുതിയൊരറിവും നൽകും എന്നതിൽ യാതൊരുവിധ തർക്കവും വേണ്ട. നന്ദി, രാജീവ് അഞ്ചൽ.